ആ ഋഷഭ് ഷെട്ടിയുടെ ആ ട്രാൻസ്ഫോർമേഷൻ പോലെയാണ് ഇന്നലെ ഹൈക്കോടതി ചെയ്തത്. അത് ആ വിധിന്യായം വായിക്കുമ്പോൾ അറിയാം. ദേവസ്വംബോർഡിന് അക്ഷരാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തീയിടുകയാണ് ഉണ്ടായത്. ഞാൻ അതായത് ഈ ടി വിയിലൊക്കെ ഇരുന്ന് ഞാനൊക്കെ വൈകാരികമായി പറയുന്നതിൻ്റെ കാര്യങ്ങൾ കോടതിക്ക് പറയാൻ കഴിയുന്നതിൻ്റെ അത്രയും വൈകാരികമായി പറഞ്ഞിട്ടുണ്ട്. അതിലെ ഓരോ വാക്കും വരിയും നിങ്ങൾ ശ്രദ്ധിക്കണം, കാണേണ്ടതാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി ആ രണ്ട് ജഡ്ജിമാര്, justice Raja Vijayaraghavan, justice K V Jayakumar, ഇന്നലെ അവരുടെ ആ വിധിന്യായമായിരുന്നു ഞാൻ വായിക്കുന്നത്. It unmistakably demonstrates the alarming manner in which certain Devaswom officials, Devaswom officials Unnikrishnan പോറ്റിയോട് ചേർന്നുകൊണ്ട് അമ്പലത്തെ വഞ്ചിച്ചു, സാങ്ക്ടിറ്റി ഓഫ് the temple, അമ്പലത്തിന്റെ പവിത്രത വഞ്ചിച്ചു, ആ പ്രോപ്പർട്ടിയുടെ പവിത്രത വഞ്ചിച്ചു എന്ന് വിശ്വാസികളെ വിശ്വാസ വഞ്ചന നടത്തി എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി എടുത്തു പറയുന്നു.
നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കാന്താരയായ് ഹൈക്കോടതി സംഹാര താണ്ഡവമാടി ദേവസ്വംബോർഡിന് തീയിട്ടു. കോടതിയെ പേടിച്ച് പിണറായി വിജയൻ ഇറങ്ങിയോടി. ദേവസ്വം മന്ത്രി വാസവൻ നടുങ്ങി വിറച്ചു നിൽക്കുന്നു. രാഹുൽ ഈശ്വറിന്റെ ഇടിവെട്ട് വെളിപ്പെടുത്തലുകളാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. കാന്താര സിനിമയുടെ അവസാന ഭാഗമുണ്ടല്ലോ, അത് കാണുമ്പോൾ രോമാഞ്ചം വരും. ക്ലൈമാക്സിലേക്ക് കടക്കുമ്പോൾ വല്ലാത്തൊരു ഭക്തിയും വിശ്വാസവും ഒക്കെ വരും. സിമ്പിൾ, അർത്ഥം ഇത്രയേ ഉള്ളൂ. അങ്ങനെ എല്ലാം നശിച്ചുവെന്ന് തോന്നുമ്പോൾ, കള്ളന്മാർ വിജയിച്ചുവെന്ന് തോന്നുമ്പോൾ ദൈവം അവതരിക്കും. ദൈവത്തിന്റെ സ്പിരിറ്റ് വരുന്ന രംഗമാണ് അത്. അത് യഥാർത്ഥത്തിൽ ഇന്നലെ കേരള ഹൈക്കോടതിയുടെ ഇടപെടലോടെ കേരളം കണ്ടു എന്നാണ് രാഹുൽ ഈശ്വർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. Sabarimala വിഷയത്തിൽ കൊള്ള നടത്തിയ കാട്ടുകള്ളന്മാരെയെല്ലാം നിരത്തി നിർത്തി തീയിടുകയായിരുന്നു ഹൈക്കോടതി. സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും ചുഴറ്റി എറിഞ്ഞു ഹൈക്കോടതി. ഏറ്റവും ശക്തമായ ശബ്ദമായിരുന്നു കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്ന് ഉയർന്നു വന്നത്. ഇനി ഒരു തവണ കൂടി Sabarimala യുടെ സമ്പത്തിൽ കൈവച്ചാൽ എടുത്ത് തൂക്കി അകത്തിടും എന്നുള്ള പ്രഖ്യാപനം, ആ ഒടുക്കത്തെ അന്ത്യശാസനമാണ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. കാന്താരയിൽ അവസാനം നായകൻ ഉണ്ടാകുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ പോലെയാണ് ഇന്നലെ കോടതിയിലും ഉണ്ടായത് എന്നാണ് രാഹുൽ ഈശ്വർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. Sabarimala യുമായി ബന്ധപ്പെട്ട് കോടതിയുടെ വിധിന്യായത്തിലെ ഓരോ കാര്യങ്ങളും, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഉൾപ്പെടെ കോടതി പറഞ്ഞ കാര്യങ്ങളെല്ലാം സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് രാഹുൽ ഈശ്വർ. ആ വീഡിയോയിലാണ് രാഹുൽ ഈശ്വർ ഭക്തരുടെ ശബ്ദമായി ഹൈക്കോടതി ഇന്നലെ നിറഞ്ഞു നിന്നു എന്ന് പറഞ്ഞത്. ദേവസ്വം ബോർഡിന് അക്ഷരാർത്ഥത്തിൽ ഹൈക്കോടതി തീയിട്ടു എന്നും രാഹുൽ ഈശ്വർ പറയുന്നു. സാക്ഷാൽ അയ്യപ്പൻ ജഡ്ജിയുടെ ഉള്ളിലിരുന്ന് കാട്ടുകള്ളന്മാർക്കെതിരെ തുറന്നടിച്ചു എന്ന വെളിപ്പെടുത്തലാണ് രാഹുൽ ഈശ്വർ നടത്തിയിരിക്കുന്നത്.
ഭക്തൻ ഏറ്റവും വൈകാരികമായി പറയുന്ന ഓരോ വാക്കും അത്രയും വൈകാരികതയോടെ ഭക്തന്റെ ശബ്ദമായി തന്നെ ഹൈക്കോടതി പറഞ്ഞു. Justice Raja Vijayaraghavan, justice A V Jayakumar Devaswom ബോർഡിന്റെ പരിപ്പെടുത്തു. ഇതുപോലുള്ള ജഡ്ജിമാരുള്ളത് കൊണ്ടാണ് സാധാരണക്കാർക്ക് നീതിയിലും നിയമത്തിലുമൊക്കെ വിശ്വാസം വരുന്നതെന്നും രാഹുലിന്റെ തുറന്നു പറച്ചിൽ. Sabarimala യുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ഹൈക്കോടതിയുടെ വിധിന്യായം ഓരോ വിശ്വാസിയും വായിക്കണമെന്നും പത്രങ്ങളിൽ വരുന്നത് മാത്രമല്ല ഹൈക്കോടതി പൊട്ടിത്തെറിച്ച ഓരോ വാക്കും വായിച്ച് മനസ്സിലാക്കണമെന്നും രാഹുൽ പറയുന്നു. Sabarimala യിൽ നടന്ന കൊള്ളയിൽ ഹൈക്കോടതി വരെ ഞെട്ടിപ്പോയി. അതാണ് എല്ലാവനെയും തൂക്കാൻ കോടതി ഇറങ്ങിയിരിക്കുന്നതെന്നും ഇപ്പോൾ രാഹുൽ തുറന്നടിക്കുന്നു. വിധിന്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രങ്ങൾ മുക്കിയത് ഉൾപ്പെടെ പലതും വിശദമായി രാഹുൽ വ്യക്തമാക്കുകയാണ് വീഡിയോയിൽ. ആ വീഡിയോയിൽ രാഹുൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ദേവസ്വം കള്ളന്മാരെ, ദേവസ്വം മാഫിയയെ പണി പഠിപ്പിക്കുന്ന ഹൈക്കോടതിയുടെ വിധിന്യായം കേട്ട ഓരോ മലയാളിക്കും ആവേശമാണ് ഉണ്ടായത്. Sabarimala വിഷയത്തിൽ എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിച്ചു. എന്നാൽ ഞങ്ങൾ ഒരു കടന്നൽ കൂട്ടിലേക്കാണ് പോകുന്നതെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. ഇപ്പോഴാണ് തിരിച്ചറിവുണ്ടായത് എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അതായത് ദേവസ്വം ബോർഡ് നടത്തിയ കൊള്ളയിലേക്കാണ് കോടതി ഇപ്പോൾ വിരൽ ചൂണ്ടിയിരിക്കുന്നത്. അതായത് ആ ഒരു കടന്നൽ കൂട്ടം കൊള്ള നടത്തിയ കൂട്ടിലേക്ക് അവരുടെ ആ കൊള്ളയുടെ പല ഭാഗങ്ങളിലേക്കുമാണ് ഞങ്ങൾ ഇറങ്ങി ചെന്നിരിക്കുന്നത്. അതിന്റെ വിവരങ്ങളാണ്, അതിന്റെ തെളിവുകളാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് എന്നാണ് കോടതി പറഞ്ഞു വെക്കുന്നത്. കോടതി ഉത്തരവിൽ പല ആവർത്തി എടുത്തു പറഞ്ഞിട്ടുണ്ട് ദ്വാരപാലക ശില്പം ഗോൾഡ് ആണെന്ന്. ഇപ്പോൾ അത് ചെമ്പാണെന്ന് വരുത്തി തീർക്കാൻ കുറെ ആൾക്കാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ടല്ലോ. അവർക്കുള്ള പിരിവെട്ടിക്കുന്ന മറുപടിയാണ് ഇപ്പോൾ കോടതി കൊടുത്തത്. നാല് പോയിന്റ് അഞ്ച് നാല് ഒന്ന് കിലോഗ്രാം എങ്ങനെ കുറഞ്ഞുവെന്നാണ് കോടതിയുടെ ചോദ്യം. സ്വർണം പൂശാൻ കൊണ്ടുപോകുമ്പോഴും തിരികെ കൊണ്ടുവരുമ്പോഴും തൂക്കം പരിശോധിച്ചില്ല. ദേവസ്വം ബോർഡിന്റെ വീഴ്ച കൃത്യമായി കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. ഇതറിയാതെ പറ്റിയതല്ല, ബോധപൂർവം ചെയ്തതാണെന്നും ദേവസ്വം ബോർഡിനെ വിരൽ ചൂണ്ടിക്കൊണ്ട് കോടതി പറഞ്ഞിരിക്കുന്നു. അതായത് ദ്വാരപാലക ശില്പം കൊണ്ടുപോകുമ്പോഴും തിരികെ കൊണ്ടുവന്നപ്പോഴും ഒക്കെ അതിന്റെ തൂക്കം നോക്കാതെ ഇരുന്നത് കൊള്ള നടത്തിയവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ് കോടതി പറഞ്ഞത്. മനഃപൂർവ്വം ചിലത് മറയ്ക്കാൻ വേണ്ടിയാണെന്ന് കോടതി വിധിന്യായത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ദേവസ്വം ബോർഡിന് കുരുക്കാണ്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം ചേർന്ന് Sabarimala യെ വഞ്ചിച്ചു, Sabarimala യുടെ പവിത്രത കളങ്കപ്പെടുത്തി, വിശ്വാസികളെ ചതിച്ചു എന്നും കോടതി എടുത്തു പറഞ്ഞിരിക്കുന്നു. കോടതിക്ക് പറയാൻ കഴിയുന്നതിന്റെ ഏറ്റവും ശക്തമായ വാക്കുകളാണ് ഇന്നലെ ഉയർന്നത്. യഥാർത്ഥത്തിൽ കോടതി ഞെട്ടിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് തുറന്നടിക്കുകയാണ് രാഹുൽ ഈശ്വർ. സംഭവങ്ങളുടെ മുഴുവൻ കാര്യങ്ങളിലേക്കും ഞങ്ങൾ പരിശോധിച്ചു. ഞങ്ങൾക്കിത് തുറന്നു പറയാൻ ഒരു മടിയുമില്ല. എഫ് I R ഇട്ട് ക്രിമിനൽ കുറ്റത്തിലേക്ക് ഇവരെ അന്വേഷിക്കണമെന്നും ഹൈക്കോടതി പറയുന്നു. അയ്യപ്പന്റെ സ്വർണം കട്ടവരെ ഒരു കാരണവശാലും വെറുതെ വിടരുത്. പിന്നിൽ ആരൊക്കെ ആയാലും അവന്മാരെ എല്ലാം തൂക്കി അറസ്റ്റ് ചെയ്ത് അകത്തിടണമെന്നും രാഹുൽ ഈശ്വർ പറയുകയാണ്.
കഴിഞ്ഞ ആഴ്ച വരെ Sabarimala യിലെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ എന്തൊക്കെയോ ചില വീഴ്ചകൾ ഉണ്ടായി എന്ന് മലയാളികളും കരുതിയുള്ളൂ. എന്നാൽ അടപടലം അമ്പലം വിഴുങ്ങിയെന്ന് കോടതി പൊട്ടിത്തെറിച്ചപ്പോഴാണ് മലയാളിക്ക് പോലും ബോധ്യം വന്നത്. Sabarimala യുടെ വിശ്വാസം കളങ്കപ്പെടുത്തിയെന്നാണ് ഹൈക്കോടതി പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മുന്നിലിട്ട് ഒരുത്തനും രക്ഷപ്പെടാമെന്ന് കരുതണ്ട എന്നും കോടതി അന്ത്യശാസനം പോലെ പറഞ്ഞിരിക്കുന്നു. കോടതി നടത്തിയ ഈ പരാമർശങ്ങളുടെ വിധിന്യായത്തിലെ ഓരോ പ്രധാനപ്പെട്ട വിവരങ്ങളുമാണ് രാഹുൽ ഈശ്വർ ഇപ്പോൾ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും രാഹുൽ ഈശ്വർ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പറഞ്ഞിരുന്നത്, എടാ പൊട്ടന്മാരെ, ഹിന്ദുക്കളെ ഒന്ന് ഉണരൂ, അമ്പലത്തിലെ സമ്പത്ത് കൊള്ളയടിക്കുന്നു എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ വിധിന്യായം അത് വ്യക്തമായി മലയാളിക്ക് ബോധ്യപ്പെടുന്ന രീതിയിലേക്ക് വീഡിയോയും ചെയ്തിരിക്കുന്നത്. അതായത് Sabarimala വിഷയത്തിൽ സർക്കാരിനെയും സി പി എമ്മിനെയും ഒക്കെ കൊടുക്കുന്ന പലതും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഈശ്വർ ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടലുകളും ഇപ്പോൾ സർക്കാരിനും സി പി എമ്മിനും ഒക്കെ വെള്ളിടിയായി മാറിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമം രാഷ്ട്രീയ നേട്ടമായി എന്ന് കരുതിയ സർക്കാരിനും എൽ ഡി എഫിനും ഓർക്കാപ്പുറത്ത് വൻ തിരിച്ചടിയായി മാറിയതാണ് Sabarimala യിലെ സ്വർണ്ണപ്പാളി വിവാദം. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നടന്ന സ്വർണ്ണ തട്ടിപ്പിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ പ്രതിരോധിക്കാൻ പോലുമാകാത്ത അവസ്ഥയിലാണ് സർക്കാരും മുന്നണിയുമുള്ളത്. തട്ടിപ്പ് പുറത്തു വരാൻ നിമിത്തമായ ഇടപെടൽ നടത്തിയ ഹൈക്കോടതി തന്നെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ ഉന്നതതല അന്വേഷണ സംഘത്തെ നിയോഗിച്ച് പിടിമുറുക്കിയതും സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നു. ആഗോള അയ്യപ്പ സംഗമത്തെ പ്രതിപക്ഷ കക്ഷികൾ എതിർത്തപ്പോഴും Sabarimala യുവതീ പ്രവേശന വിഷയത്തിൽ ഇടഞ്ഞു നിന്ന പലരെയും തങ്ങളുടെ പക്ഷത്തേക്ക് അടുപ്പിക്കാനായി എന്ന് ഇടതുമുന്നണി വിലയിരുത്തിയിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ സ്വർണ്ണ തട്ടിപ്പ് പുറത്തു വരുമ്പോൾ വീണ്ടും വിശ്വാസ പ്രശ്നത്തിന്റെ ഊരാക്കുടുക്കിലാണ് സർക്കാർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ Sabarimala ക്ഷേത്രത്തിൽ ദ്വാരപാലക ശില്പങ്ങളടക്കം സ്വർണ്ണപ്പാളികൾ പതിച്ചിരുന്നതായി ദേവസ്വം മഹസറിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പാളികൾ അറ്റകുറ്റപ്പണിക്കെന്ന പേരിൽ ഇളക്കിയെടുത്ത് ചെന്നൈക്ക് കൊണ്ടുപോയപ്പോൾ അതിലെ സ്വർണം നഷ്ടപ്പെട്ടത് എങ്ങനെ എന്നതിൽ ബോർഡിനോ സർക്കാരിനോ ഉത്തരമില്ല. എന്നാൽ ഉത്തരം പറയിക്കാനിറങ്ങിയിരിക്കുകയാണ് ഹൈക്കോടതി. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഇടനിലക്കാരന് യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ അവസരമൊരുക്കിയതിന് അന്നത്തെ ദേവസ്വം മന്ത്രിയും ബോർഡ് പ്രസിഡന്റും ഉദ്യോഗസ്ഥരെ പഴിചാരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ചാൽ ഒരു സ്വകാര്യ വ്യക്തിക്ക് Sabarimala യിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കിയെടുത്ത് കൊണ്ടുപോകാനും ഒരു മാസത്തിലേറെ പലയിടത്തും എത്തിച്ച് ഇഷ്ടം പോലെ കൈകാര്യം ചെയ്യാനും സാധിക്കുമോ എന്നതാണ് പ്രസക്തമായ ചോദ്യം. അന്ന് അറ്റകുറ്റപ്പണിക്ക് ശേഷം നാൽപ്പത് വർഷ വാറന്റി വാങ്ങിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിലാണെന്നതും Sabarimala ശ്രീകോവിലിലെ വാതിൽ നവീകരണത്തിനും ഇതേ വ്യക്തി ഇടനിലക്കാരനായെന്നതും ദുരൂഹമായി തുടരുന്നു. ആറു വർഷം മുൻപ് അറ്റകുറ്റപ്പണി ചെയ്ത പാളികൾ ഇപ്പോൾ ഹൈക്കോടതി നിയോഗിച്ച Sabarimala സ്പെഷ്യൽ കമ്മീഷണറെ പോലും അറിയിക്കാതെ വീണ്ടും ഇളക്കി ഇതേ വ്യക്തിയെ തന്നെ ഏൽപ്പിച്ചതും സംശയ നിഴലിലാണ്. Sabarimala യിലെ വിശ്വാസ പ്രശ്നത്തിനൊപ്പം തട്ടിപ്പുകൾ കൂടി പുറത്തു വരുമ്പോൾ വിശ്വാസികളും പിന്തുണയ്ക്കുന്നവരും അതിനെ എങ്ങനെ കാണുമെന്നതാണ് എൽ ഡി എഫിനെ ആശങ്കയിലാക്കുന്നത്. ഹൈക്കോടതി മേൽനോട്ടത്തിലുള്ള അന്വേഷണവും അവരുടെ ചങ്കിടിപ്പ് കൂട്ടുന്നു.
ബോർഡിന്റെ വീഴ്ച സംബന്ധിച്ച് ഇപ്പോൾ മന്ത്രി വി എൻ വാസവൻ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശാൻ കൊണ്ടുപോയപ്പോൾ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ അനുഗമിക്കാത്തത് വീഴ്ചയാണ് എന്നാണ് മന്ത്രി വാസവൻ പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യത്തിലടക്കം സർക്കാരിനെയോ മന്ത്രിയെയോ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. Sabarimala യിലെ ദൈനംദിന വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ദേവസ്വം ബോർഡാണ്. ബോർഡിനാവശ്യമായ സഹായങ്ങൾ ചെയ്യുക മാത്രമാണ് സർക്കാരിന്റെ ജോലി. അയ്യപ്പ സംഗമത്തിന്റെ ചെലവ് സ്പോൺസർമാരിൽ നിന്ന് തന്നെ കണ്ടെത്തും. സ്പോൺസർഷിപ്പ് തുക ഇതുവരെ ശേഖരിച്ചിട്ടില്ല. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ വരവ് ചെലവ് കണക്കുകൾ പരസ്യപ്പെടുത്തണമെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. കണക്കെടുപ്പ് പൂർത്തിയായിട്ടില്ലെന്നും കണക്ക് പരസ്യപ്പെടുത്തുമ്പോൾ ദേവസ്വം ബോർഡിന് ബാധ്യത വരില്ല എന്നും മന്ത്രി വ്യക്തമാക്കി. അയ്യപ്പ സംഗമത്തിന് മൂന്ന് ദിവസം മുൻപ് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ വെളിപ്പെടുത്തലുകളാണ് ഈ വിവാദങ്ങൾക്ക് തുടക്കം. അതുകൊണ്ടാണ് ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് സംശയിക്കുന്നത്. ഹൈക്കോടതി പ്രഖ്യാപിച്ച അന്വേഷണത്തെ സർക്കാർ സ്വാഗതം ചെയ്യുന്നു. വിജയ് മല്യ സ്വർണം കൈമാറിയത് മുതലുള്ള എല്ലാ ഇടപെടലുകളും ഇടപാടുകളും അന്വേഷിക്കണമെന്നും മന്ത്രി പറഞ്ഞു. ഞങ്ങൾക്കിതിലൊന്നും ഒരു കൈകടത്തലുമില്ല, ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ് എന്നാണ് ഇപ്പോൾ സർക്കാരും മന്ത്രിയും ഒക്കെ പറയുന്നത്. മുഴുവൻ ദേവസ്വം ബോർഡിന്റെ തലയിലേക്ക് കൊണ്ട് കെട്ടിവെച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നടന്ന കൊള്ളയ്ക്ക് പിന്നിൽ Sabarimala അയ്യപ്പന്റെ സ്വർണം കട്ടതിൽ ഏതെങ്കിലും സി പി എം ഉന്നതന് ബന്ധമുണ്ടെന്ന് തെളിഞ്ഞാൽ അതോടെ തീരും സർക്കാരിന്റെയും സി പി എമ്മിന്റെയും കളി. ഭക്തർ ഈ വിഷയത്തിൽ ഇപ്പോൾ ഇളകിയിരിക്കുകയാണ്. ഹൈക്കോടതി കൂടി കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡിനെ പൊരിച്ചതോടെ ഇതിൽ ദേവസ്വം ബോർഡിന്റെ കൈയുണ്ട് എന്ന് കേരളത്തിലെ ജനങ്ങൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഇരച്ചിറങ്ങിയതുപോലെ വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ് Sabarimala യിൽ. News desk Malayalivartha Inside.